ഇവിടെ എന്താ നടക്കുന്നത്, ആരാ വരുന്നത്, ഒന്നും അവന് മനസ്സിലായിട്ടില്ല.
ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഇപ്പോൾ പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കൊച്ചിയിൽ നടിയെ പീഡിപ്പിച്ച കേസിൽ 7 വർഷത്തിന് ശേഷം പൾസർ സുനി പുറത്തിറങ്ങിയപ്പോൾ പൂമാലയിട്ട് സ്വീകരണം.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം.
പൾസർ സുനിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ചില പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
പൾസർ സുനിക്ക് മാലയിട്ട് കൊടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ,
ഈ മുതലാളിമാർക്ക് വേണ്ടി പല വൃത്തികേടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. ഇയാൾ എവിടത്തുകാരനാണോ ഇത്?
7.5 വർഷമായിട്ട് വിചാരണ തടവുകാരനായിട്ട് അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും നമ്മൾ പൊതുജനത്തിന് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല.
പൗരബോധമുള്ള പത്രാധിപർ പന്ന റാസ്കൽ. കാലം അത്ര നല്ലതല്ല.
മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സ്ത്രീകളെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറ്റം ചെയ്തിട്ട് അവരെ പുറത്തുവിടുന്നു.
എന്താ പ്രശ്നം?
കണ്ടില്ലേ, പട്ടാ പകലൊരുത്തൻ പെണ്ണുങ്ങളോട് അവമര്യാദയെ പെരുമാറിയത്.
ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറ്റം ചെയ്തിട്ട് അവരെ പുറത്തുവിടുന്നുണ്ട്.
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
ജാമ്യം കിട്ടി നമ്മുടെ കഷായം ഗ്രീഷ്മ.
തീട്ടപ്പറമ്പ് ഞാൻ ചിരിച്ചു പോയനെ.
ഈ പുരുഷനൊരു നീതിയും സ്ത്രീക്കൊരു നീതിയും ഇവിടെ വരാൻ പാടില്ല. തുല്യനീതി നടപ്പിലാക്കണം. അത് ആണായതുകൊണ്ട് അയാളെ 7ഉം 8ഉം 10ഉം വർഷം ഇങ്ങനെ ജയിലിൽ അങ്ങ് അനന്തമായിട്ട് ഇട്ടിരിക്കാമെന്ന് പറയുന്നത് ശരിയല്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
ഇതിനപ്പുറം മലയാളിക്ക് തലകുനിക്കാൻ മറ്റെന്തെങ്കിലും വേണോ?
എന്റെ അമ്മയെ നാട്ടിച്ച്.